ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മെറ്റീരിയൽ കിറ്റിനകത്ത് ഈ ഒരു ഹെയർ ബാൻഡ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് മെസ്സേജസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഹെയർ ബാൻഡ് എങ്ങനെ ചെയ്യാം, ഇത് സീക്വൻസ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തേക്കണേ, അതിൻ്റെ മേക്കിംഗ് വീഡിയോ ഒന്ന് ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നെറ്റ്വർക്കിൻ്റെ പ്രശ്നം തന്നെയാണ്, റിപ്പീറ്റഡ്ലി പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. അങ്ങനെയുള്ളൊരു പ്രശ്നം കാരണമാണ് നമുക്ക് വീഡിയോസൊന്നും ഷെയർ ചെയ്യാൻ പറ്റാതിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് പേർക്ക് ഇഷ്ടമായി. കാരണം സീക്വൻസ് 10 റുപ്പീസിൻ്റെ പാക്കറ്റ്സ് വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു 10 റുപ്പീസിൻ്റെ പാക്കറ്റ്സും പിന്നെ അതൊരു 15 രൂപയാണ് 10 ഗ്രാമിന് ഈ ബീഡ്സിന് റേറ്റ് വരുന്നത്. അതും ഈ ഒരു എന്താ പറയുക ഗോൾഡൻ ബോയും പിന്നെ കോപ്പർ വയറുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ ഒരു ഹെയർ ബാൻഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഒരുപാട് പേർക്ക് നല്ല ഡൗട്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുക്കുന്നത് ഒരു ഗോൾഡൻ ഹെയർ ബാൻഡ് എടുക്കുന്നുണ്ട്, 2 mm തിക്നെസ് വരുന്നത്. പിന്നെ ഒരു കോപ്പർ വയർ എടുക്കുന്നുണ്ട്, 0.3 0.4 നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഗോൾഡനിന് എടുക്കാൻ നോക്കുക. പിന്നെ എടുക്കുന്നത് ഈ ഒരു ബീഡ്, ഇത് 4 mm വരുന്ന ക്രിസ്റ്റൽ എഫക്റ്റിൽ വരുന്ന ഈ ഒരു ബീഡ് ഇതെടുക്കുന്നുണ്ട്. അടുത്ത് എടുക്കുന്നത് നമ്മുടെ ഫ്ലവർ സീക്വൻസാണ്. മൾട്ടി കളറിൽ ഇതുപോലെ മൾട്ടി കളറിൽ വരുന്ന ഫ്ലവർ സീക്വൻസ് നമ്മളെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതൊന്ന് നോക്കാം കേട്ടോ. വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഒന്ന് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്താ പറയുക, ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. പിന്നെ ഇനി മേക്കിംഗ് വീഡിയോയിലോട്ട് ഇറക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഇതുപോലെയുള്ള കോപ്പർ വയറിൻ്റെ റോളുണ്ടല്ലോ, അതെടുത്തിട്ട് നമുക്ക് നല്ല ലെങ്ത് ആവശ്യമുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, ആദ്യം ആറ്റം ഇപ്പോൾ കട്ട് ചെയ്യാതെ വെക്കാം കേട്ടോ. കട്ട് ചെയ്യണം, പറഞ്ഞുതരാം. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണോ കറക്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ ആ ഒരു കിറ്റിന് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തന്നെയാണോ ചെയ്യാമെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് അറിയില്ല. ഇവിടുന്ന് ഏകദേശം ഒരു 5 to 6 centimetre മുകളിൽ വെച്ചിട്ട് ഇതുപോലെ കോപ്പർ വയറുണ്ടല്ലോ ഇതുപോലെ വെക്കുക. എന്നിട്ട് ഇത് ചുറ്റിയെടുക്കുക. ഒരു 3-4 ചുറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുകളിലോട്ട് വെച്ച് ഈ ഒരു കോപ്പർ വയറുണ്ടല്ലോ ഇതൊന്ന് താഴത്തോട്ടാക്കി കൊടുക്കുക.
ഇതാണല്ലേ. ഇനി ഇത് വീണ്ടും ചുറ്റിയെടുക്കുക. ഞാനിങ്ങനെയാണ് ഹെയർ ബാൻഡ് ചെയ്യുമ്പോൾ, സോറി എന്താ പറയുക, ഇത് ചെയ്യുമ്പോൾ ചുറ്റിയെടുക്കാറുള്ളത്. എനിക്കറിയില്ല കറക്റ്റാണോ എന്നുള്ളത്. ഈ ഒരു കോപ്പർ വയറുണ്ടല്ലോ, അത് ഒരു 1 മീറ്റർ ലെങ്ത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഏകദേശം എത്ര വേണ്ടി വരുമെന്ന് ചോദിച്ചാൽ ഒരു ഐഡിയ ഇല്ല. അപ്പം ഒരു എന്താ പറയുക, 1 മീറ്റർ കുറഞ്ഞതൊരു 1 മീറ്റർ ലെങ്ത്തിലെടുക്കുക. അതിനുശേഷം ഫസ്റ്റ് ഫ്ലവർ ബീഡ് ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഒരു ബീഡും ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഈ ഒരു സൈഡിൽ ഇതുപോലെ നമ്മൾ ഈ ഒരു അറ്റത്ത് 2 ബീഡ്സാണ്, 2 ഫ്ലവേഴ്സാണ് വെക്കുക. അപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം നല്ല ടൈറ്റായി പിടിക്കണം. ആ ഒരു സെയിം സീക്വൻസിൻ്റെ മിഡിലൂടെ ഈ ഒരു കോപ്പർ വയർ ഇൻസേർട്ട് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലൂടെ, അതായത് ഇങ്ങനെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, ഇങ്ങനെ എടുത്തിട്ട് ചുറ്റുക, ഒരു ചുറ്റ് ചുറ്റുക. ഓക്കെ, ഇത് കറക്റ്റായി വെച്ചിട്ട് ചുറ്റി കൊടുക്കുക കേട്ടോ. കോപ്പർ വയറ് ഏറ്റവും എളുപ്പം ചെയ്തെടുക്കാനായിട്ട് പറ്റും, പക്ഷെ അതൊരു ഫിനിഷിങ്ങിൽ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇതുപോലെ എടുത്തതിന് ശേഷം ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് അടുത്ത ഫ്ലവർ സീക്വൻസ് ആഡ് ചെയ്യാം. ഇതിങ്ങനെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. അടുത്തൊരു ഫ്ലവർ സീക്വൻസും ഈ ഒരു ബീഡും അത് ഇതുപോലെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം ആ ഒരു ഗ്രീൻ ഫ്ലവർ ബീഡിൻ്റെ അകത്തൂടി തന്നെ എന്ത് ചെയ്യണം, ഇത് കുറച്ച് ലെങ്ത് ഉള്ളത് കാരണം നല്ല ബുദ്ധിമുട്ടായിരിക്കും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇതിൻ്റെ മിഡിലൂടെ എടുത്തു കൊടുക്കുക. അതിന് ശേഷം നല്ല ടൈറ്റായിട്ട് വലിച്ചു കൊടുക്കുക. കെട്ടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല ബുദ്ധിമുട്ടായിരിക്കും ഇതൊന്ന് നേരായി കിട്ടാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഈ ഒരു ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൊടുത്തിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ഇതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തോട്ടാണ് ചെയ്യാനായിട്ട് പോണത് കേട്ടോ.
ഇപ്പുറത്തെ സൈഡിലേക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും ഇതിങ്ങനെ ലെങ്ത്തിലെടുത്ത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാണുമ്പോൾ നല്ല സിമ്പിളാണെന്ന് തോന്നും, പക്ഷെ അത്യാവശ്യം ബുദ്ധിമുട്ടാണ്. അടുത്ത ഫ്ലവർ ബീഡും ഇതുപോലെ തന്നെ ആഡ് ചെയ്യാം. ഇതുണ്ട്, ഇതുപോലെ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് കറക്റ്റായിട്ട് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. പിന്നെ വീഡിയോ പകുതി കണ്ട് കുറച്ച് കാണാതെ ഡൗട്ട് ചോദിച്ചാലും മെസ്സേജ് ചെയ്യരുത്. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിങ്ങനെ എടുത്തില്ലേ, ഇത് ഇപ്പുറത്തൂടി ചുറ്റുക. ഓക്കെ, ഒരു ചുറ്റി ചുറ്റി കഴിഞ്ഞപ്പോൾ അടുത്ത ഫ്ലവർ എടുക്കുക. ഇത് കണ്ടോ? ഇനി ഈ ഒരു ഫ്ലവർ ബീഡ് ഇതുപോലെ വെച്ചതിന് ശേഷം ഇതിനകത്തൂടി തന്നെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അറിയുന്നവരുണ്ടാവും കേട്ടോ, ഈ ഹെയർ ബാൻഡ് ഇങ്ങനെ ചെയ്യാന്നുള്ളത് അറിയുന്നവരുണ്ടാവും. പക്ഷേ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് ചിലപ്പോൾ അറിയാനുള്ള ചാൻസ് ഇല്ല, അറിയാൻ ചാൻസ് കുറവാണ് ഇതിങ്ങനെ ചുറ്റിയെടുക്കാം, ഇതിങ്ങനെ നോട്ട് ചെയ്ത് വെക്കാം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. കാരണം ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു ഒന്ന് ഷെയർ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. എന്നിട്ട് ഇതിവിടെ നിന്ന് ഇങ്ങോട്ട് ചുറ്റുക. ഈ ഒരു സെയിം പ്രൊസീജിയർ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഹെയർ ബാൻഡ് ഫുള്ള് ചെയ്തെടുക്കുക. ഇങ്ങനെ മുഴുവനായിട്ട് ചുറ്റിയെടുത്തിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണിത്. ഇത് നല്ല ഈ ഒരു എൻഡ് വരുമ്പോൾ ഇത്രയും പോർഷനുള്ളൂ, നല്ല ടൈറ്റായി പിടിച്ചതിന് ശേഷം ടൈറ്റായിട്ട് ചുറ്റിയെടുക്കുക. ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും അഴിഞ്ഞു പോരില്ല പെട്ടെന്ന്. ഓക്കെ, കഴിഞ്ഞ് പോരുന്ന ഡൗട്ടാണെന്നുണ്ടെങ്കിൽ ഗം ഉപയോഗിച്ച് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ ഒന്ന് ഇൻസേർട്ട് ചെയ്തെടുത്തിട്ട് കൈ കൊണ്ട് വലിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നോർമൽ പ്ലെയർ ഉണ്ടല്ലോ, പ്ലെയർ ഉപയോഗിച്ച് ഇതുപോലെ വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ സ്റ്റിക്ക് ചെയ്തിട്ടില്ല, പശ വേണ്ട, ഒന്നും വേണ്ട. ഈ ഐറ്റംസ് മാത്രം ഉണ്ടെങ്കിൽ ഈ ഭംഗിയുള്ളൊരു ഹെയർ ബാൻഡ് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഈ രണ്ട് എൻഡിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് പീസ് ഫോം ഷീറ്റോ ഫെൽറ്റ് ഷീറ്റോ ക്യാൻവാസോ കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു രണ്ട് എൻഡ് സെക്യൂർ ചെയ്ത് വെക്കാം. ഓക്കെ, പിന്നെ ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ ഈ എൻഡിൽ വേണമെന്നുണ്ടെങ്കിൽ എൻഡ് ടേപ്പും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. Thank you.